ചർച്ചയിലേക്ക് ശ്രീ ഗോപാലകൃഷ്ണൻ, എൻ്റെ രാജ്യമാണ് എൻ്റെ രാഷ്ട്രീയമെന്നും രണ്ടു നേരം ദീപാരാധന തൊഴുന്നവളാണ് എന്നും ഇന്ന് മഞ്ജു വാര്യർക്ക് പറയേണ്ടി വരുന്നു. ഇങ്ങനെ അടിവരയിട്ട് പറയേണ്ടി വരുന്നത് ആരോടുള്ള അടിയറവാണ്?
ഹർഷൻ, ഞാൻ ആദ്യമേ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇന്ന് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ജിഷ്ണുവിൻ്റെ കാര്യമാണ്, ജിഷ്ണുവിൻ്റെ അമ്മയുടെ വികാരമാണ്, അവരുടെ തേങ്ങലാണ്, പ്രിൻസിപ്പലിൻ്റെ മുറിയിലെ ചോരയാണ്, വി എസ് അച്യുതാനന്ദൻ്റെ സന്ദർശനമാണ്, ഭരണകൂടം പ്രതിസന്ധിയിലായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. ഈ അവസ്ഥയിൽ നിന്ന് വളരെ ബോധപൂർവം ഈ മലയാള മനസ്സിനെ മാറ്റുവാനാണോ എവിടെയും ആരും ഒന്നും പറയാത്ത, ആരും അറിയാത്ത, ആരും എതിർക്കാത്ത ഒരു കഥ മെനഞ്ഞുണ്ടാക്കി ഈ രീതിയിലൊരു ചർച്ചയുണ്ടാക്കിയത് എന്ന് ഞാൻ ആമുഖമായി ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ.
തീർച്ചയായും അതിനുത്തരം പറയാം. താങ്കൾ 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 അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് താങ്കൾക്ക് പറയാം. കാരണം നിങ്ങൾ നടത്തുന്നത് ഒരു ഒളിയുദ്ധമാണ് എന്നതുകൊണ്ട് വളരെ എളുപ്പത്തിൽ അത് പറഞ്ഞു നിർത്താം.
ഇല്ല, ഞാനൊന്ന് പറഞ്ഞോട്ടെ. അല്ല ഞാൻ
അതല്ല, നമുക്ക് താങ്കൾ ഉദ്ദേശിക്കുന്ന വിഷയം നമുക്ക് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് എനിക്കിത് അവതരിപ്പിക്കേണ്ടി വരുന്നു. ഞാൻ ഒരു കാര്യം പറയട്ടെ, വളരെ കൃത്യമായി ജിഷ്ണുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഓരോ വിഷയങ്ങളിലും കൃത്യം കൃത്യമായി ആ വിഷയങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ അവതരിപ്പിക്കാൻ കഴിഞ്ഞ സ്ഥാപനമാണ് മാതൃഭൂമി.
ശരി ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
മാതൃഭൂമി ന്യൂസിലൂടെ വളരെ കൃത്യമായി ആ ഓരോ വാർത്തകളും പുറത്തു വന്നിരുന്നു. ഏറ്റവും ഒടുവിൽ കൃഷ്ണകുമാറിൻ്റെ തന്ത്രങ്ങളടക്കം ആദ്യം റിപ്പോർട്ട് ചെയ്ത മാധ്യമം മാതൃഭൂമിയാണെന്ന് പറയട്ടെ. ഇത് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം കൃത്യമായി ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഇത് ഞങ്ങൾ ചർച്ച ചെയ്യുകയാണ്. എൻ്റെ ചോദ്യത്തിനുള്ള മറുപടി.
ശരി, എന്തായാലും താങ്കൾ ചോദിച്ചതിന് മറുപടി പറയാൻ ഞാൻ ബാധ്യസ്ഥനെന്ന നിലയിൽ ഇതൊരു സാങ്കല്പിക ലോകത്തെ കഥ മെനഞ്ഞുണ്ടാക്കിയതാണ്. ഏതെങ്കിലും ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ സംഘപരിവാറുമായി ബന്ധപ്പെട്ട ഒരു പ്രസ്ഥാനവും കമൽ എന്ന് പറയുന്ന കലാകാരനെയോ അതുപോലെ തന്നെ ആമി എന്ന കഥാപാത്രത്തെയോ അല്ലെങ്കിൽ മഞ്ജു വാര്യരെയോ മഞ്ജു വാര്യരുമായി ബന്ധപ്പെട്ട കഥാപാത്രത്തെയോ ഒന്നും ആരും ഇതുവരെ എതിർത്തതായിട്ട് സംഘടനാപരമായിട്ടോ അല്ലാതെയോ ഞാൻ അറിഞ്ഞിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഒരുപക്ഷെ പലരും അഭിപ്രായം പറയുന്നുണ്ടാവാം. സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ സംഘടനാപരമായിട്ട് അത് യാതൊരു അർത്ഥവുമില്ലാത്തതും സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും തികച്ചും വ്യക്തിപരവുമാണ്. ഇനി മറ്റൊരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഒന്ന്, മഞ്ജു വാര്യർ അഭിനേത്രിയാണ്, അവർ കേരളത്തിൻ്റെ കലാകാരിയാണ്. വാസ്തവത്തിൽ കമൽ കേരളത്തിലെ കലാകാരന്മാരോട് ചെയ്ത ഒരു തെറ്റാണ് മഞ്ജു വാര്യരുടെ ഉള്ളപ്പം വിദ്യാബാലനെ തപ്പാൻ പോയത്. വാസ്തവത്തിൽ കമലാണ് തെറ്റ് ചെയ്തത്. എന്നാലും മഞ്ജു വാര്യർ ഏത് സിനിമയിൽ അഭിനയിക്കണം, ഏത് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണം എന്നുള്ളതൊക്കെ മഞ്ജു വാര്യരുടെ താല്പര്യമാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിനെ ഒരു സംഘപരിവാർ പ്രസ്ഥാനവും ഒരു സംഘപരിവാറിൻ്റെ ആളുകളും അതിനെ എതിർത്തിട്ടില്ല. ഇനി അടുത്തത് കമൽ, കമാലുദ്ദീൻ. അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം സൂചിപ്പിക്കുവാനുണ്ട്. അറപ്പും വെറുപ്പും തോന്നുന്ന മുസ്ലിം മതാന്ധത മനസ്സിൽ പേറി കമ്മ്യൂണിസ്റ്റുകാരുടെ എച്ചിൽ പാത്രത്തിൽ അപ്പക്കഷ്ണങ്ങൾ തപ്പി നടക്കുന്ന വർഗീയവാദിയായ, രാജ്യദ്രോഹിയായ, ഒരു പരിധിവരെ ഹിന്ദു വിരുദ്ധനായ കമാലുദ്ദീനോട് ഞങ്ങൾക്ക് ഇന്നലെ വിരോധമുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെയ്തികളെ ഞങ്ങൾ ഇന്നലെ എതിർത്തിട്ടുണ്ട്, ഇന്ന് എതിർത്തിട്ടുണ്ട്, നാളെ എതിർക്കുകയും ചെയ്യും. അതിലൊരു കോംപ്രമൈസുമില്ല. അതേസമയത്ത് കമൽ എന്ന കലാകാരനോട് ഞങ്ങൾക്ക് യാതൊരു വിരോധവുമില്ല. തിരുവനന്തപുരത്ത് നടന്ന ചലച്ചിത്രമേളയിൽ ഹനുമാന്റെ രതിവൈകൃതം കാണിച്ച് സ്വയം സ്വയംഭോഗമടക്കം കാണിച്ച് ആസ്വാദകൻ്റെ കയ്യടി നേടി ലക്ഷക്കണക്കിന് ഹിന്ദു വിശ്വാസികൾക്ക് ഹൃദയവേദന ഉണ്ടാക്കിയ സമീപനത്തോടാണ് ഞങ്ങൾക്ക് വിരോധം, അത്രയേ ഉള്ളൂ. അതേസമയം കമൽ എന്ന് പറയുന്ന കലാകാരനെ തീർച്ചയായിട്ടും എത്രയോ സിനിമകൾ ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
താങ്കൾ കാണാത്ത കാണാത്ത സിനിമയെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിൻ്റെ എല്ലാ അങ്കലാപ്പും താങ്കളുടെ ഈ വാദങ്ങളിലുണ്ട് എന്ന് ഞാൻ പറയട്ടെ.
ആ സിനിമയെ
തിരുവനന്തപുരത്ത് പ്രദർശിപ്പിച്ച സിനിമയെക്കുറിച്ച് പറയുമ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ട അവസരമല്ലാത്തത് കൊണ്ട് ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം ശ്രീ ഗോപാലകൃഷ്ണൻ.
ഇതും അല്ല ഇതും ഞാൻ സോഷ്യൽ തീർച്ചയായിട്ടും ഹർഷൻ ഹർഷൻ അല്ല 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 ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഹർഷൻ, ഒരു ഒരു ഒറ്റ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് നിർത്താം.
തീർച്ചയായും തീർച്ചയായും ആ പറഞ്ഞവസാനിപ്പിച്ചോളൂ പറഞ്ഞവസാനിപ്പിച്ചോളൂ.
ഇത് ഒരു വാക്കിൽ ഒരു വാക്കിൽ നിർത്താം ഒരു വാക്കിൽ നിർത്താം. ഇതും ഇതും സോഷ്യൽ മീഡിയയിൽ നിന്ന് വന്നതാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ചർച്ച നടത്തുന്നത്. ഞാൻ സോഷ്യൽ മീഡിയ അടിസ്ഥാനമാക്കിയിട്ടാണ് നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് ആശയം.
ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ എം ബി രാജേഷ്, വളരെ എളുപ്പത്തിൽ ഒളിയുദ്ധം നടത്തുന്നവർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിൽ വെട്ടുക്കിളികളെ പോലെ ആക്രമിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ ഇതൊരു സംഘടിത രൂപത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണെങ്കിലും അതിനൊരു സംഘടനയുടെ പിന്തുണ ഇല്ല എന്നോ ഒരു സംഘടനയുടെ തീരുമാനമല്ല എന്നോ ഒക്കെ ഖണ്ഡിക്കാൻ കഴിയും. പക്ഷേ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഭീഷണിയും ഒക്കെയായി എന്തെല്ലാമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. മാത്രമല്ല, ഇതിനെല്ലാം തെളിവായി മഞ്ജു വാര്യരുടെ വിശദീകരണമുണ്ട്. അതിനേക്കാളപ്പുറത്ത് കമൽ കൃത്യമായി പറയുന്നു, ഞാനും മഞ്ജു വാര്യരും ഭയപ്പെടുന്നു എന്ന്. അത് മതിയല്ലോ, ആ ഒരൊറ്റ കാര്യം മതിയല്ലോ നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാൻ. ഇനി പറയൂ, എന്താണ് ഇപ്പോൾ ശ്രീ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനോട് ചേർത്ത് വയ്ക്കാനുള്ളത്?
ഹർഷൻ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് മലയാളത്തിലെ ആദ്യത്തെ ശബ്ദ സിനിമയായിട്ടുള്ള വിഗതകുമാരൻ റിലീസാവുന്നത്. ആ വിഗതകുമാരനിലെ നായിക ദളിത് സ്ത്രീയായിട്ടുള്ള റോസിയാണ് എന്നതിൻ്റെ പേരിൽ വലിയ കലാപങ്ങളാണെന്നുണ്ടായത്. റിലീസ് ചെയ്ത തിയേറ്ററിന് തീ കൊടുത്തു. റോസി എന്ന നായിക അന്ന് പലായനം ചെയ്തതാണ്, മുപ്പതിൽ കേരളത്തിൽ നിന്ന് പലായനം ചെയ്തതാണ്. പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ചു എന്നാർക്കും അറിഞ്ഞുകൂടാ. ഇപ്പോൾ എൺപത്തിയേഴ് വർഷം കഴിഞ്ഞിരിക്കുന്നു. അതിനിടയിൽ ചെമ്മീൻ ഇവിടെ ഇറങ്ങുകയുണ്ടായി, അതുപോലെ നിർമാല്യം, എം ടിയുടെ നിർമാല്യം ഇറങ്ങുകയുണ്ടായി. ഇന്നിപ്പോൾ ഇതോട് ചേർത്ത് വായിക്കാവുന്നൊരു വാർത്ത, ചെമ്മീൻ്റെ ജൂബിലി ആഘോഷം തടയും എന്ന് മറ്റ് ഇതുപോലെ ചിലർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അനേകം സിനിമകൾ അതിനുശേഷം വരികയുണ്ടായി. ഇപ്പോൾ എൺപത്തിയേഴ് വർഷത്തിന് ശേഷം ഇന്ന് നമ്മളിപ്പോൾ ചില ജൽപ്പനങ്ങളൊക്കെ കേൾക്കുമ്പോൾ കേരളം സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഭ്രാന്താലയത്തിലേക്ക് അതിവേഗം പിന്തിരിഞ്ഞ് നടക്കുന്നു എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഒരു പ്രതിപ്രയാണമാണ്, പിന്നോട്ടുള്ള നടത്തമാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അത് വെറും നടത്തമല്ല, ഭ്രാന്തമായിട്ടുള്ള ഒരു വേഗത്തിലാണ് ഈ ഭ്രാന്താലയത്തിലേക്ക് നടന്നെടുക്കുന്നത്. ആ ഭ്രാന്താലയത്തിലേക്കുള്ള പിന്നടത്തത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ആരൊക്കെയാണ് എന്ന് ഞാൻ പ്രത്യേകം പേരൊന്നും പറയേണ്ട കാര്യമില്ല. ഇത് കാണുന്ന പ്രേക്ഷകർക്കെല്ലാം അത് മനസ്സിലാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്ന ആളുകൾക്കെല്ലാം മനസ്സിലാവും. ഇവിടെ ഞങ്ങളെന്ത് പറഞ്ഞു, ഞങ്ങൾ ആര് പറഞ്ഞു എന്നൊക്കെ, ഞങ്ങൾ ആരെയും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതിനെ വിശേഷിപ്പിക്കേണ്ട വാക്ക് എനിക്ക് മനസ്സിൽ വരാത്തത് കൊണ്ടല്ല, പക്ഷേ അത് ഇപ്പോൾ പ്രയോഗിക്കുന്നത് ഉചിതമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ വിവരം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയുണ്ടായി. ലവ് ജിഹാദിനെതിരായിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് എന്ന പേരിൽ ആരംഭിച്ച വാട്സപ്പ് ഗ്രൂപ്പ്, ആ വാട്സപ്പ് ഗ്രൂപ്പിലെ സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളായിട്ടുള്ളവരാരൊക്കെ, അതിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കുമ്മനം രാജശേഖരനും അതുപോലെ രാഹുൽ ഈശ്വറും ഉൾപ്പെടെയുള്ള ആളുകൾ അംഗങ്ങളാണ് എന്ന വിവരവും ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തു വന്നിട്ടുള്ളത്. അത് ഏത് തരത്തിലുള്ള കലാപാഹ്വാനങ്ങളാണ് നൽകിയത് എന്നതിനും തെളിവുണ്ടല്ലോ. തെളിവില്ലെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ മഞ്ജു വാര്യർക്ക് തൻ്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് ആണയിടേണ്ടി വരുന്നു എന്നത് തെളിവാണ്. ആരും പറയാതെയാണോ മഞ്ജു വാര്യർ ഇങ്ങനെ ഭയത്തോടുകൂടി ഞാൻ രാജ്യസ്നേഹിയാണെന്നും ഞാൻ രണ്ട് ദിവസം രണ്ട് നേരം ദിവസം ദീപാരാധന തൊഴുന്നയാളാണ് എന്നുമൊക്കെ പറയേണ്ടി വരുന്നത്? മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കലാകാരി എന്ന് ഇപ്പോൾ എല്ലാവരും വിളിക്കുന്ന, ഇപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ടല്ലോ പ്രിയപ്പെട്ട കലാകാരിയാണ് എന്നൊക്കെ. ആ പ്രിയപ്പെട്ട കലാകാരിക്ക് ആരെ ഭയന്നിട്ടാണ് ഇങ്ങനെ സത്യവാങ്മൂലവുമായിട്ട് രംഗത്ത് വരേണ്ടത്? തൻ്റെ രാജ്യസ്നേഹത്തിൻ്റെ അഫിഡവിറ്റുമായിട്ട് രംഗത്ത് വരേണ്ടത് ആരെ ഭയന്നിട്ടാണ്? അപ്പോൾ ഇത് സംഘടിതമായിട്ട് നടക്കുക, അതിനെല്ലാം മൗനാനുവ
തീർച്ചയായും ഞാൻ തിരിച്ചു വരാം. ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഞാൻ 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 തീർച്ചയായും ഞാൻ തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീമതി ഷീന ഷുക്കൂർ, ഡോക്ടർ ഷീന ഷുക്കൂർ കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ഡോക്ടർ ഷീന ഷുക്കൂർ, ഇത് കമലിനെതിരെ ഒരു വർഗീയവാദി എന്ന വാക്ക് തന്നെ പ്രയോഗിച്ചുകൊണ്ട് അതിനുമപ്പുറത്താണ് ഗോപാലകൃഷ്ണൻ, ശ്രീ ഗോപാലകൃഷ്ണൻ ഇപ്പോൾ പ്രയോഗിച്ചത്. പക്ഷേ ഇതേപോലെയാണ് അദ്ദേഹത്തിൻ്റെ ഗസൽ സിനിമ ഇറങ്ങിയപ്പോൾ ഈ സ്വഭാവത്തിലല്ലെങ്കിൽ മറ്റൊരു സ്വഭാവത്തിൽ മുസ്ലിം സംഘടനകളിൽ നിന്ന് അദ്ദേഹം നേരിട്ട എതിർപ്പ്. അപ്പോൾ ഒരു കലാകാരൻ അത് ഏത് തരത്തിൽ ഏത് ഭാഗത്തു നിന്ന് വേണമെങ്കിലും ഭീഷണി നേരിടേണ്ടവനാണ് എന്ന അവസ്ഥ കേരളത്തിലുണ്ട് എന്നതിൻ്റെ ഏറ്റവും മികച്ച ലക്ഷണമാണ് അദ്ദേഹം. അദ്ദേഹത്തിൽ ആരോപിക്കപ്പെടുന്നത് ഓരോ തവണയും ഓരോ കുറ്റങ്ങളാണെങ്കിൽ, വർഗീയതയുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഓരോ കുറ്റങ്ങളാണെങ്കിൽ ആ കുറ്റം ആരോപിക്കുന്നവർ ഇരുപക്ഷത്തുമുണ്ട് എന്നതാണ് ഏറ്റവും വിചിത്രമായ, ഇരുപക്ഷം എന്ന് പറയുന്നില്ല, പല പക്ഷങ്ങളിലുമുണ്ട് എന്നതാണ് ഏറ്റവും വിചിത്രമായ കാര്യം. ഇതാണോ കേരളത്തിൽ ഒരു കലാകാരന് വേണ്ട അവസ്ഥ?
ശരിയാണ്. ഈ ഇഷ്യൂ ഇങ്ങനെ ചർച്ചയ്ക്ക് വന്ന സമയത്ത് ഞാൻ ഒരു നിയമം പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. നമ്മൾ പുതിയ തലമുറ, അതായത് പത്ത് പതിനാറ് വയസ്സ് കഴിയുമ്പം ലോ കോളേജിൽ വന്ന് പഠിക്കുന്ന കുട്ടികൾ, അപ്പോൾ അവർ വളർന്നു വന്ന ഒരു സാഹചര്യത്തിൽ അവരെ നമ്മൾ നിയമം പഠിപ്പിക്കുന്നത്, ഭരണഘടന പഠിപ്പിക്കുന്നത്, നിങ്ങൾക്ക് എന്ത് എന്തിനും സ്വാതന്ത്ര്യമുണ്ട്, ഏഴ് പ്രധാനപ്പെട്ട സ്വ ഫണ്ടമെൻ്റൽ ഫ്രീഡംസ് ഉണ്ട്, നിങ്ങൾക്ക് എന്ത് ജോലിയും എടുത്ത് ജീവിക്കാം, നിങ്ങൾക്ക് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ അവകാശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ ഭരണഘടനാ മൂല്യങ്ങളും ഭരണഘടനയിലെ ഫണ്ടമെൻ്റൽ ഫ്രീഡംസും പഠിപ്പിക്കുന്ന നമ്മളെപ്പോലുള്ളവർ ഇത് കേൾക്കുമ്പം ഞങ്ങൾ കുട്ടികളെ എന്താ പഠിപ്പിക്കുന്നത്, ഈ കുട്ടികൾക്ക് പഠനം കൊണ്ട് ഇവരെ എന്താക്കി മാറ്റാനാണ് ഈ ഒരു സൊസൈറ്റിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള വലിയൊരു ആശങ്കയാണ് നമ്മുടെ മുമ്പിൽ, എൻ്റെ മുമ്പിൽ ആദ്യം വന്ന ചോദ്യം. കാരണം കലാകാരന്മാരാണെങ്കിലും അവരുടെ പ്രൊഫഷനാണത്. ഇപ്പോൾ കമലിന് ഒരു ആസ് എ ഡയറക്ടർ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹം ഒരു ഫിലിം എടുക്കാൻ പോകുന്നു. ആ ഫിലിമിൽ അതിൽ ആരെ കാസ്റ്റ് ചെയ്യണം, അതെങ്ങനെയൊക്കെ എത്രത്തോളം ജസ്റ്റിഫയബിൾ ആയിട്ട് അതിൻ്റെ തിരക്കഥ എഴുതണം, അതൊക്കെ അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. അങ്ങനെ തീരുമാനിച്ച് അതിൽ കാസ്റ്റ് ചെയ്ത് മഞ്ജു വാര്യരെ അഭിനയിപ്പിക്കുമ്പം അതിനൊക്കെ ഭീഷണി നേരിടുക, അല്ലെങ്കിൽ ഈ തരത്തിൽ ഭയക്കുന്ന ഒരു സിറ്റുവേഷൻ.